ആളുകളെ അപ്രത്യക്ഷരാക്കുന്ന ഒരു ദ്വീപുണ്ട് കെനിയയിൽ. ഇതിനടുത്തുള്ള റുഡോൾഫ് തടാകവും വളരെ പ്രശസ്തമാണ്. ഇവിടെ എത്തുന്നവർ ആരും പിന്നീട് മടങ്ങിപ്പോകേണ്ടി വന്നിട്ടില്ല എന്നതാണ് കാര്യം. എന്നാൽ എന്താണ് ഈ പ്രതിഭാസത്തിന്റെ പിന്നിലെന്ന് പലർക്കും അറിയില്ല. ഇതിനെല്ലാം ഉപരി ഈ പ്രതിഭാസത്തെ വെല്ലുവിളിച്ച് ദ്വീപിലെത്തുന്നവർക്കും സമാന അനുഭവമാണ് ഉണ്ടാവുക എന്നതും സത്യം. ആളുകളെ അപ്രത്യക്ഷരാക്കുന്ന അത്ഭുത ദ്വീപിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിരവധി ഊഹാപോഹങ്ങൾ ഈ ദ്വീപിനെ കുറിച്ചുണ്ടെങ്കിലും ഇവയിൽ പലതും വിശ്വസനീയമല്ല എന്നതാണ് സത്യം. ഇവിടെ എത്തിയവരാരും ഒരിക്കലും തിരിച്ചു വന്നിട്ടില്ല എന്നതാണ് ഈ ദ്വീപിനെ കുപ്രസിദ്ധിയിലേക്ക് നയിക്കുന്നത്. എൻവൈറ്റനോട്ട് എന്നാണ് ഈ ദ്വീപിന്റെ പേര്. ഗോത്രഭാഷയിൽ ഇതിന് നോ റിട്ടേൺ എന്നാണ് അർത്ഥം. ഈ ദ്വീപിനെ കുറിച്ച് പുറം ലോകം അറിഞ്ഞത് വളരെ വൈകിയാണ്. കച്ചവടത്തിന് പേരുകേട്ട സ്ഥലമായിരുന്നു ഈ ദ്വീപ്. എന്നാൽ പെട്ടെന്നൊരു ദിവസം യാതൊരു വിധത്തിലുള്ള കാരണവുമില്ലാതെ അത് നിന്നുപോയി. പിന്നീട് എന്താണ് അതിന് കാരണമെന്ന് അന്വേഷിച്ച് രണ്ടുപേർ ദ്വീപിലേക്ക് പുറപ്പെട്ടു. എന്നാൽ അവർക്കവിടെ കാണാൻ സാധിച്ച കാഴ്ച വളരെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. എല്ലാം നശിപ്പിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു ആ ദ്വീപ്. തിരിച്ചു പോരാൻ ഒരുങ്ങിയ അവർക്ക് പിന്നീട് ഒരിക്കലും തിരിച്ചു പോരാൻ സാധിച്ചില്ല എന്നതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ഭൂമിശാസ്ത്രപരമായ പഠനത്തിനായി ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞൻ വിഫൈൻ ഫഷ് ദ്വീപിലേക്ക് യാത്ര പുറപ്പെട്ടു. അദ്ദേഹത്തോടൊപ്പം അനുയായികളായി മാർട്ടിൻ ഷെഫിൻ, ബിൽ ഡൈസൺ എന്നീ രണ്ടുപേരുമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും പരസ്പരം കണ്ടിട്ടില്ല. മാത്രമല്ല ഇവരുവരും ആ ദ്വീപിൽ നിന്ന് അപ്രത്യക്ഷരായി പോവുകയും ചെയ്തു. എൺപത് വർഷത്തിനുള്ളിൽ നിരവധി ഭൂമിശാസ്ത്ര വിദഗ്ധരാണ് ഈ ദ്വീപിൽ നിന്നും അപ്രത്യക്ഷരായത്. എന്നാൽ ദ്വീപിനെ കുറിച്ചോ അതിന്റെ ഈ പ്രതിഭാസത്തെക്കുറിച്ചോ ഇന്നും ആർക്കും വ്യക്തമായി അറിയാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് സത്യവും. കൂടെ പോകുന്നവരുടെ കൺമുന്നിൽ വെച്ചാണ് പലരും അപ്രത്യക്ഷരാകുന്നതെന്നാണ് മറ്റൊരു സത്യം. ആർക്കും യാതൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. മാത്രമല്ല ഇതുവരെ രഹസ്യമന്വേഷിച്ച് പോയവരാരും തിരിച്ചു വന്നിട്ടില്ല എന്നത് മറ്റൊരു സത്യം. അത്ഭുതകരമായിട്ടുള്ള എൻവൈറ്റ്നേറ്റ് ദ്വീപ് ഇന്നും പേടി സ്വപ്നമായി തന്നെ ഭൂമിയിൽ നിലനിൽക്കുന്നു. ഇതിന്റെ പിന്നിലുള്ള പ്രതിഭാസം എന്താണെന്ന് ഇപ്പോഴും ആർക്കും കണ്ടെത്താനും സാധിച്ചിട്ടില്ല.